കൊക്കാകില്ല വെളുക്കാൻ പോണില്ലെന്നറിയുമ്പോഴും കൊച്ചു വെളുപ്പിനുറക്കമുണർന്നു കുളിക്കും കാക്കച്ചി. കക്കൂസില്ല തനിക്കായെന്നൊരു നേരറിയുമ്പോഴും അപ്പിയിടാനൊരു കുഴിയുണ്ടാക്കും പൂച്ചക്കുറിഞ്ഞിയും. കിണറും പൈപ്പും പത്രാസുകളും കിളികൾക്കില്ലെന്നാൽ ഒറ്റക്കിളിയും സ്വന്തം കൂട്ടിൽ കാഷ്ടിക്കാറില്ല. തെറ്റിക്കരുതി പതിവെന്നാരും വടികാണിച്ചല്ല, എന്നും കാലത്തുണർന്ന് നമ്മെ ഉണർത്തും പൂങ്കോഴി. വഴിതെറ്റാതെ നടത്താൻ ടീച്ചർ കൂട്ടില്ലെന്നാലും വഴിതെറ്റാതടി വച്ച് നടക്കും കുഞ്ഞനുറുമ്പുകളും. തേനിറ മുഴുവൻ നാളെ തനിക്ക് കിട്ടില്ലെന്നാലും കിട്ടിയ മധുരം നാളേക്കായി കരുതും തേനീച്ച. തമ്മിലിടയ്ക്ക് പിണങ്ങും കൊത്തും നേരാണെന്നാലും കാക്കക്കൂട്ടിൽ കല്ലെറിയുമ്പോൾ കാക്കകളൊന്നിക്കും. വെള്ളം നീക്കി പാലു കുടിക്കും അരയന്നത്തെ പോൽ. ചുറ്റും കാണുക നല്ലതു മാത്രം ചികഞ്ഞെടുക്കുക നാം.